ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ നമ്മളെ നാട്ടിലെ കരീറ്റിപ്പറമ്പില് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഇവിടുത്തെ കെ എം സി സി നമ്മളെ നല്ലവരായ പ്രവർത്തകരായിട്ടുള്ള
നമ്മളെ കെ എം സി സിന്റെ പ്രസിഡന്റ് നൌഷാദ് പി കെനെ, സെക്രട്ടറി ഷിയാബ് സി കെനെ മുക്തകണ്ഠ അഭിനന്ദിക്കുകയാണ്. കാരണം കെ എം സി സിന്റെ നേതാക്കന്മാര് ഇല്യാസ് തുടരിക്കേണ്ട ഇല്യാസ് ക അടക്കോ എൻ വി സിദ്ദീഖ അടക്കോ, എൻ വി സിദ്ദീഖ വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇന്നലാണ് അദ്ദേഹം പോയത്. അതും കെ എം സി സിന്റെ മറ്റൊരു പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയതാണ്. ആരാണ് global K M C C ആണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ കരീറ്റിപ്പറമ്പിലെ ടൗൺ ലീഗ് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ വി സിദ്ദീഖ, യു വി ഷാഹിദ് ഖാ, നസ്കോ നാസർ ഖാ, വി I rice, ഇവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അവരെ പേരെടുത്ത് പറയുന്നില്ല. ഒരു ഇവരുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം.
ഏറ്റവും മഹത്തരമായിട്ടുള്ള ഈ ദൗത്യം അള്ളാഹുവിന്റെ നാമത്തിൽ ഈ രക്തനിർണയ കിഡ്നി രോഗനിർണയ ക്യാമ്പ് അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പോയി അബുഹാജി, നമ്മളെ അബുഹാജിക്ക് നമുക്ക് ഇന്ന്
അബുഹാജി പ്രവാസി.
എന്റെ സഹോദരൻ,
സ്വീകരണം കൊടുത്തതാണ്.
ആ അസുറു അഷ്റഫ്.
ഏഹ് അസ്റു അഷ്റഫ് അഷ്റഫ് ഭയങ്കര സജീവ പ്രവർത്തകനാണ്.
സ്നേഹ സഹോദരങ്ങളെ,
പ്രവാസികൾക്ക് ഏക ആഗ്രഹമുണ്ട്, എന്താ വെച്ചാല് ഏഹ്
കൊണ്ടോട്ട് ശിഹാബ് ഡയാലിസിസ് സെന്ററിൽ
ഖത്തർ കെ എം സി സിന്റെ നേതാവ്.
ഇതാ Qatar K M C C നേതാവ് നാസ്കോ നാസർക്ക അടക്കമുള്ള ആളുകള്, ഏഹ് നാസർക്ക അടക്കമുള്ള ആളുകൾ എല്ലാരും കൂടെ.
സമയത്തുമായി സംഘടിപ്പിച്ച കിഡ്നി രോഗ നിർണയ ക്യാമ്പിലാണ് എല്ലാവരെയും സംബന്ധിച്ചിട്ടുള്ളത്.
ആ
ഓ അനീസ് അനീസ്
എല്ലാവർക്കും നല്ല തിരക്കുണ്ട്.
അനീസ് ബി എ
കരുത്തനായ നേതാവ്.
നോക്കി നോക്കിയതാണ്.
കരുത്തുറ്റ നേതാവാണ്.
കല്യാണങ്ങളുണ്ട്, പോകാനുണ്ട്,
അതേപോലെ ട്രഷറർ.
നാസ്കോ.
പെട്ടെന്ന് പോകണമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്.
എല്ലാ നമ്മളെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ എല്ലാവരും തിരക്കും അവസാനിക്കും, എല്ലാവരും ഓട്ടപ്പാച്ചിലും അവസാനിക്കും.
സീറ്റ് കാലി കിടക്കുന്നത് എല്ലാവരും ടെസ്റ്റിന് പോയതാണ്, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ് എല്ലാവരും.
ആ റിസൾട്ട് വരുന്ന.
ഇവർക്കൊക്കെ അന്യരാജ്യത്ത് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഏക ആഗ്രഹം നാട്ടിലെ രോഗികളായിട്ട് ആരും ഉണ്ടാവരുത് എന്നുള്ളതാണ്. അത് നിരന്തരം അവർ വാട്സപ്പ് ഗ്രൂപ്പിലായിട്ടും അല്ലാതെ നമ്മളെടുത്ത് പറയുന്ന ഒരു കാര്യം. ഇതിൽ മുബീന്റെ സാന്നിധ്യം വളരെയധികം ശ്രദ്ധേയമാണ്. മുബീനാണ് നമ്മുടെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. ആയിരുന്നാലും അതിഗംഭീരമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്.
ആ ഇവിടെ എന്താ ടെസ്റ്റ് നോക്കട്ടെ, എന്താ സംഭവം? ഇതെന്താ തീക? ഇതെന്താ സംഭവം?
നമ്മളെ നമ്മളെ പിന്നെ കിണറിലെ വെള്ളം ടെസ്റ്റ് ചെയ്യണം. അതായത് നമ്മളെ ഡയാലിസിസ് സെന്ററിന്റെ പിന്നെ കിഡ്നി ടെസ്റ്റോടനുബന്ധിച്ച്, കിഡ്നി കിഡ്നി രോഗനിർണയ ടെസ്റ്റോടനുബന്ധിച്ച് നടക്കുന്ന ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ നമ്മൾ നാടുകളിലൊക്കെ പിന്നെ മഞ്ഞപ്പിത്തം പോലുള്ള ഒരുപാട് അസുഖങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഒരു അവസ്ഥയിൽ നമ്മൾ പിന്നെ ഇവരുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ കിണറിലെ വെള്ളം ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ വെറും ഇരുന്നൂറ് രൂപ മാത്രം വാങ്ങിക്കൊണ്ടാണ് നമ്മൾ ഈ ടെസ്റ്റ് ഇവിടെ ചെയ്യുന്നത്. ഈ ടെസ്റ്റ് നമ്മൾ പുറത്തു പോയി ചെയ്യുന്നത് വലിയ എമൗണ്ട് വരുന്നത് മാത്രമല്ല, ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ട്. കോഴിക്കോടൊക്കെ പോയി ചെയ്യണം. ആ ടെസ്റ്റ് വെറും ഇരുന്നൂറ് രൂപ മാത്രം ചെയ്ത് വാങ്ങിക്കൊണ്ട് നമ്മളിവിടെ ചെയ്യുകയാണ്. ടെസ്റ്റിംഗ് സംവിധാനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത് കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററിന്റെ അണ്ടറിലാണ് ഇത് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് രണ്ട് മണിക്കൂർ കൊണ്ട് ഇതിന്റെ ടെസ്റ്റ് റിസൾട്ട് കൊടുക്കാൻ പറ്റുമെന്നാണ് ഇതിന്റെ ആളുകൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
മായി ബന്ധപ്പെട്ട യൂറിൻ ടെസ്റ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് കിട്ടും. ഓക്കെ.
നമ്മളെ കൗൺസിലറെ പല സമയത്തും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, വീട്ടുകൾ നമ്മളെ വീട്ടുകളിലുള്ള വെള്ളം എങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത്. അത് പലപ്പോഴും പല സാഹചര്യം വരുന്ന സമയത്ത് ചോദിക്കുന്നതാണ്. കാരണം ഇവരുടെ അടുത്ത് പല ആളുകളും ചോദിക്കുന്നതാണ് അല്ലേ, വെള്ളം ടെസ്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്നില്ലേ.
ഓ, വെള്ളം ടെസ്റ്റ് ചെയ്യാൻ സംവിധാനം ഉണ്ടോ ചോദിക്കാറുണ്ട്.
ആ ആ സാഹചര്യം ഒന്ന് ഒരുക്കി തന്നതിൽ ഇവർക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവര് പലപ്പോഴും ഇങ്ങോട്ട് പറയുന്നുണ്ട് വളരെ സന്തോഷമായി എന്നുള്ളത്. എൻ്റെ അടുത്ത് നല്ല പല ആളുകളടുത്ത് പറഞ്ഞ് അല്ലേ, നല്ല
നല്ല സന്തോഷമുണ്ട്. Global K M C C നടത്തപ്പെടുന്ന, ടൗൺ യൂത്ത് ലീഗ് നടത്തപ്പെടുന്ന ഈ പരിപാടിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ. Okay.
Global K M C C കരീറ്റിപ്പറമ്പും ഒപ്പം തന്നെ കരീറ്റിപ്പറമ്പ് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയും സംഘടിപ്പിച്ചിട്ടുള്ള ഇന്നത്തെ ആ ഒരു മെഡിക്കൽ ക്യാമ്പ്, എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിലെ കുടിവെള്ള പരിശോധനയാണ്. നമ്മളെ വീട്ടിലൊക്കെ നമ്മളൊരിക്കലും ശ്രദ്ധിക്കാതെ പോകുന്നൊരു സംഭവമാണ് ആ കുടിവെള്ളം എന്നൊരു സംഭവം. അപ്പോൾ എനിക്ക് കിഡ്നി നിർണയത്തെക്കാളൊക്കെ രോഗ നിർണയത്തെക്കാളൊക്കെ അപ്പുറത്തേക്ക് ഞാൻ ആദ്യം പ്രയോറിറ്റി കൊടുക്കുക ഇതിനാണ്. ഏതായാലും രണ്ടും നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, നല്ല സംഘാടനം, മികച്ച സൗകര്യം, അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കമ്മിറ്റിക്കും മുക്തകണ്ഠം പ്രശംസ അറിയിക്കുകയാണ്.
എന്റെ ചിത്രം ദാ ഇത് കണ്ടോ?
ജനങ്ങൾക്ക് നല്ല ഉപകാരപ്പെട്ട നല്ല പരിപാടിയായിരുന്നു.
ഇങ്ങനെയാണ് ഡയാലിസിസിന് വിധേയമാവുന്ന ആളുടെ വീട്ടിലുണ്ടാവുക.
പ്രിയപ്പെട്ടവരെ, വളരെ വളരെ സന്തോഷം തോന്നുന്നു ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൽ.
ഭക്ഷണം എന്നതിനെ ലോകമുണ്ടാക്കണം എന്ന് എന്നുള്ള വിചാരം തീരെ ഇല്ലാതെ പോകുന്ന ഒരു തലമുറയാണ് നാം കണ്ടുവരുന്നത്.
വളരെ ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ അനിവാര്യമുള്ള നമ്മുടെ നാട്ടില്
എത്രത്തോളം അടുക്കളയിൽ പാചകം ചെയ്യാതെ ഫാസ്റ്റ് ഫുഡോ പാർസലായിട്ട് ഹോട്ടലിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു അങ്ങനെ കിട്ടുന്ന ഭക്ഷണം കഴിച്ച് തൃപ്തിപ്പെടുന്ന ആളുകളാണ് അധിക പങ്കും.
എന്തും കൊണ്ടാണ് ഈ രോഗം വരുന്നത് എല്ലാവരും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു പരിപാടിയായിട്ട് ഗ്ലോബൽ കെ എം സി സിയും Kareettiparamba യൂത്ത് ടൗൺ യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി അപ്പോൾ വളരെ അനിവാര്യമാണ്.
കൂടാതെ ഏത് സമയത്ത് ഭക്ഷണം കഴിക്കണം, എത്ര കഴിക്കണം, എന്താണ് ഭക്ഷണം എന്നതിനെക്കുറിച്ചൊന്നും ഒരു വിവരമില്ലാതെ, അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ടോ അങ്ങനെ യാതൊരു നിയന്ത്രണമില്ലാത്ത ഒരു ഭക്ഷണ രീതിയാണ് നമ്മുടെ അടുത്ത ജനറേഷൻ
ജനങ്ങൾക്കൊക്കെ വളരെ ഏറ്റവും സന്തോഷപ്രകരമായി ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ വേണ്ടൊരു പരിപാടിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഭാവങ്ങളും നേരെയാണ് നിങ്ങൾ ഈ നടത്തിയിട്ടുള്ള പരിപാടി. ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണം. ഈ ഭക്ഷണത്തെ പറ്റി ഒരു ഓരോ ദിവസം
വളരെ സന്തോഷമായി. എൻ്റെ കിണറ്റിലെ വെള്ളമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ച വലിയ കമ്മിറ്റിക്കാരൊക്കെ നമ്മളായിട്ട് ബന്ധപ്പെട്ടത്. ഏതായാലും അൽഹംദുലില്ലാ, ജസാക്കുമുല്ലാഹു ഖൈർ.
Global K M C C കരീറ്റിപ്പറമ്പും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച കരുതൽ കിഡ്നി രോഗ ക്യാമ്പയിൻ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം എല്ലാവിധ അഭിവാദ്യങ്ങളും രേഖപ്പെടുത്തുന്നു.
ആ തുടങ്ങിക്കോളി.
അപ്പോൾ കിഡ്നിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതും ടെസ്റ്റ് ചെയ്യാനും കഴിഞ്ഞ് വളരെ പരിപാടികൾ വളരെ റാഹത്തായിട്ട് ഉഷാറായിട്ടുണ്ട്.
പരിശോധിച്ച് വരുമ്പോൾ നിങ്ങൾ പിന്നെ മൊബൈൽ നമ്പർ നോക്കിയിട്ട്
ടെസ്റ്റ് ചെയ്ത് എന്നോ ചെയ്യേണ്ടതാണ്. എന്നാണ്
എന്നോ ചെയ്യേണ്ട പരിപാടിയില്ലേ?
നിങ്ങളെ ഉറപ്പ് പുസ്തകവുമായി പോകാൻ പാടുള്ളൂ.
ആ.
കാരണം അവരുടെ പേരിൽ രണ്ട്
വളരെ സന്തോഷമുണ്ട് നടത്തിയത്.
അതിന് ജൈവ ഘടികാരം എന്ന് പറയും.
ഇതെന്നോ നടത്തേണ്ട പരിപാടിയായിരുന്നു.
ഈ ജൈവ ഘടികാരം നമ്മുടെ വെളിച്ചത്തിലെയും രാത്രിയെയും ആശ്രയിച്ചാണ് സംഭവിക്കുന്നത്.
കാരണം ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ മറ്റ് കുറേ എന്ത് പരിപാടി നടത്തുന്നതിനെക്കാട്ടിലും വളരെ ബെറ്റർ ആയിട്ടുള്ള പരിപാടി ഇതാണ്.
അത് ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളെയും സ്വാധീനിക്കുന്ന പ്രവർത്തനം ശരീരത്തിന്റെ കൃത്യമായി ശരീരത്തിന് ആവശ്യമായ രീതിയിൽ ഗ്ലൂക്കോസ് ദാഹമൊക്കെ
കാരണം ഇതിലിപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരാത്തവരുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എന്താണ് പരിപാടി എന്നൊക്കെ ഉള്ളത്. ഇതിൽ ജാതി മതമോ അല്ലെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അങ്ങനെ ഗ്രൂപ്പോ ഒന്നുമില്ലാതെ നടത്തുന്ന പരിപാടിയാണ്. ഇനി ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുകയാണെങ്കിൽ എല്ലാവരും പോവുക, ചെക്ക് ചെയ്യുക, എന്നിട്ട് അത് ഉറപ്പ് വരുത്തുക.
നമുക്കറിയാം, ജെറ്റ് ലാഗ് നമുക്ക് നമ്മളൊരു ടൈം സോൺ വിട്ടു പോയി കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് ആള് മുഴുവൻ ഡൗണായിരിക്കും.
പിന്നെ ഇന്നത്തെ നമ്മളെ നാട്ടിലുള്ള ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ഈ ഫാസ്റ്റ് ഫുഡും ഭക്ഷണരീതിയും അത് നമ്മളെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അത് because we can't control our internal clock.
പിന്നെ ഏറ്റവും വലിയ Highlight എന്ന് പറയുന്നത് ക്ലാസ്.
അഞ്ഞൂറ് സറൗണ്ട് അഞ്ഞൂറ് സറൗണ്ടിങ്ങിനോട് അഡ്ജസ്റ്റ് ചെയ്ത് വരണമെങ്കിൽ ഒരു ദിവസം.
ആ ക്ലാസ് എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടാത്തൊരു ക്ലാസ്സാണ്. അത് വളരെ നല്ല രീതിയിൽ അൽഹംദുലില്ലാ ഇനിയും global K M C C Kareettiparamba നടത്തിയ ഈ പരിപാടിയിൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമുണ്ട്.
അങ്ങനെ ദിവസവും വർക്കൗട്ട് ചെയ്ത് ജോലി ചെയ്യുക, അല്ലെങ്കിൽ ദിവസവും മെഡിറ്റേഷൻ ഒക്കെ എടുക്കുകയാണെങ്കിൽ വരുന്ന പ്രത്യാഘാതങ്ങൾ വളരെ അധികമാണ്.
ഇനിയും ഞാൻ നടത്താൻ വേണ്ടി അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇപ്പോൾ നമുക്കറിയാം,
അസ്സലാമു അലൈക്കും.
നിൽക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ച് വെള്ളം ടെസ്റ്റ് ചെയ്യണമെന്നുള്ളത് അതിപ്പം നടന്ന് അൽഹംദുലില്ലാ.
ഇത്രയും തമ്മിൽ വളരെ വളരെ കണക്റ്റഡ്. ദിവസവും ശരിയായി വർക്ക് ചെയ്യണമെങ്കിൽ സമീകൃത
അസ്സലാമു അലൈക്കും. ഈ പരിപാടി വളരെ ഉഷാറായിരിക്കുന്നത്, നാടിന് ഉപകാരപ്പെടുന്ന നല്ലൊരു പരിപാടിയാണ്.
Abdul Nasar Omassery,
നല്ലൊരു എന്താ പറയുക, ജനങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു പരിപാടി.
Muhammad Najeeb V P.
അതിന് എല്ലാ അഭിനന്ദനങ്ങളും ചെയ്യുന്നു.
കുഴപ്പമില്ല, വളരെ ഉഷാറായിരുന്നു. കാര്യപ്പെട്ട എല്ലാ ഇതും പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഒക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക.
വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു അവസരം കിട്ടി, ടെസ്റ്റിന് കൊടുത്തു. പിന്നെ മോട്ടിവേഷൻ ക്ലാസ് വളരെ ഭംഗിയായിരിക്കുന്നു.
ഒരാൾക്കും ഇത് കഴിക്കാൻ കഴിയൂല, ഒരാൾക്കും കഴിയൂല. ആ ഉഗ്രം പരിപാടി. എന്തോ ഒരാള് വന്നിക്കണ്. ഇപ്പൊ കണ്ടില്ല, ആളിഷ്ടം പോലെ ഉണ്ടാണ്. പോരെ, നമ്മക്ക് വിജയം അതിനാണ്, വേറെ ഇല്ല.
ഇന്നത്തെ ഒരു പരിപാടി വളരെ ഉഷാറായിരുന്നു. എല്ലാവർക്കും ഇതൊരു ആവശ്യപ്പെട്ടൊരു സംഭവമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള വളണ്ടിയറൊക്കെ നല്ലതുപോലെ തന്നെ ഇതിലേക്ക് മുന്നിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
പരിപാടി വളരെ വിജയകരമായി ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഈ പരിപാടി കരീറ്റിപ്പറമ്പിലെ ഗ്ലോബൽ കെ എം സി സിന്റെ നേതാക്കന്മാരും കരീറ്റിപ്പറമ്പിലെ മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ, എം എസ് എഫിന്റെയും എസ് ടിയുവിന്റെ ഒക്കെ നേതാക്കന്മാർ, അത് പ്രവർത്തകന്മാർ, ഓലെ സാന്നിധ്യത്തിൽ ഓലെ സഹായത്തോടു കൂടിയാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. ഈ ഈ പരിപാടി വളരെ വളരെ വിജയകരമാണ്. എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്ലാസ് നൂറ് ശതമാനം ഒരു നല്ലൊരു വിവരം ജനങ്ങൾക്ക് കിട്ടിയെന്നുള്ള അവർക്ക് അവരെ മുഖത്ത് നോക്കിയാൽ അവരെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡയാലിസിസ് സെന്ററിന് പിന്നെ ഒരുപടി ആൾക്കാർ സഹായം പിന്നെ കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററിന് വർഷത്തിൽ ഏഴ് കോടി രൂപ ചെലവ് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ജനങ്ങളും കഴിവിന്റെ പരമാവധി പൈസ സ്വരൂപിക്കുകയും അവരെ പെട്ടിയിൽ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാണ്.
കെ എം സി സി കരീറ്റിപ്പറമ്പും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള കിഡ്നി നിർണയ camp two thousand twenty four, അതേപോലെ തന്നെ വെള്ളം പരിശോധന ക്യാമ്പും ഇവിടെ വളരെ ഭംഗിയായിട്ട് നടത്താൻ ഇവിടെ സാധിച്ചു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള വനിതാ വിംഗ് പ്രവർത്തകരാണ് ഇവർ. ഇവർ ഭാവിയിലും വളർന്ന് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ. പി ടി എച്ചിൻ്റെ സ്റ്റുഡൻസ് വിങ്ങിൽ വരെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇവർക്ക് ഭാവിയിലും ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. എല്ലാവിധ നന്മകളും ഭാവുകളും നേരുന്നു. പ്രാർത്ഥനയോടെ എല്ലാവിധ സപ്പോർട്ടും കൂടെ ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വളരെ അങ്ങേയറ്റം പ്രയത്നിച്ച സായിദ്, സിദ്ദീഖ്, നാസ്കോ, എൻ ടി റഷീദ്, അതുപോലെ ആളെടുത്ത് പറയുന്നില്ല, ഷാഫി, നാസറൊക്കെ അടക്കമുള്ള ഗ്ലോബൽ കെ എം സി സിന്റെ ആൾക്കാരെയും അതുപോലെ മുസ്ലിം ലീഗിന്റെ ആളുകളെയൊക്കെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഇതുപോലത്തെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാടിന് അനിവാര്യം, ആവശ്യം എന്നുകൂടി പറഞ്ഞുകൊണ്ട്.